എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Kerala സർക്കാരിന്റെ കീഴിൽ psc പരീക്ഷയില്ലാതെ വിവിധ വകുപ്പുകളിൽ ജോലി നേടാവുന്നതാണ്. ഏതൊക്കെയാണ് ജോലി ഒഴിവുകൾ നോക്കാം. ഡെയിലി ഇതുപോലുള്ള Job vacancy അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Kerala സർക്കാരിന്റെ കീഴിൽ psc പരീക്ഷ ഇല്ലാതെയുള്ള നിയമനങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഇന്റർവ്യൂ മാത്രമേ ഉള്ളൂ. അപ്പോൾ നോക്കാം. ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പിൽ നിയമനം. ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പിന്റെ മലപ്പുറം ഡിവിഷന് കീഴിലെ പൊന്നാനി, താനൂർ, പരപ്പനങ്ങാടി ഓഫീസുകളിൽ നിലവിലുള്ള ഡ്രാഫ്റ്റ്സ്മാൻ ഗ്രേഡ് മൂന്ന് തസ്തികയിൽ ദിവസവേതന അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നുണ്ട്. I T I civil യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്നാണ് അപേക്ഷ ക്ഷണിച്ചത്. പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം, മേൽവിലാസം എന്നിവ തെളിയിക്കുന്ന രേഖകൾ സഹിതം ഓഗസ്റ്റ് ഇരുപത്തൊന്നിന് വൈകിട്ട് അഞ്ചിന് മുമ്പായിട്ട് ഇമെയിൽ മുഖേന അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷയിൽ മൊബൈൽ നമ്പർ രേഖപ്പെടുത്തണം. ഇന്റർവ്യൂ തീയതി, സമയം എന്നിവ ഇമെയിൽ മുഖേന അറിയിക്കുമെന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചിട്ടുണ്ട്. അടുത്തത് ബി ഡി എസ് ബിരുദധാരികൾക്ക് അവസരമാണ്. മഞ്ചേരി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ഡെന്റൽ വിഭാഗത്തിൽ ജൂനിയർ റെസിഡന്റ് തസ്തികയിലേക്ക് ബി ഡി എസ് ബിരുദധാരികളെ കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നുണ്ട്. പ്രതിമാസം അമ്പത്തിരണ്ടായിരം രൂപയാണ് വേതനം ലഭിക്കുന്നത്. പരമാവധി ഒരു വർഷത്തേക്കാണ് നിയമനം. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ യോഗ്യത, പ്രവൃത്തി പരിചയം, വയസ്സ് എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ സഹിതം ഓഗസ്റ്റ് ഇരുപത്തി ഒന്നിന് വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പായിട്ട് career G M C M at Gmail dot com എന്ന ഇമെയിൽ വഴി അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷയിൽ മൊബൈൽ നമ്പറും ഇമെയിലും നിർബന്ധമായും ചേർക്കേണ്ടതാണ്. ഓറൽ ആൻഡ് മാക്സിലോഫേഷ്യൽ സർജറിയിൽ പി ജി യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്കും പ്രവൃത്തി പരിചയമുള്ളവർക്കും മുൻഗണന ഉണ്ടാകുമെന്ന് പ്രിൻസിപ്പൽ അറിയിച്ചിട്ടുണ്ട്. അടുത്തത് കാത്ത് ലാബ് സ്റ്റാഫ് നേഴ്സാണ്. മഞ്ചേരി ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എച്ച് ഡി എസിന് കീഴിൽ ദിവസവേതന അടിസ്ഥാനത്തിൽ കാത്ത് ലാബ് സ്റ്റാഫ് നേഴ്സിനെ നിയമിക്കുന്നുണ്ട്. ജി എൻ എം അല്ലെങ്കിൽ B S C nursing course പാസ്സായിരിക്കുകയും nursing കൗൺസിലിന്റെ രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കുകയും വേണം. Cath lab, emergency casualty, trauma care, I C U എന്നിവിടങ്ങളിൽ ഏതിലെങ്കിലും പ്രവൃത്തി പരിചയം നിർബന്ധമാണ്. പ്രായപരിധി നാൽപ്പത്തി അഞ്ച് വയസ്സാണ്. യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളും പകർപ്പുകളും ഒരു കോപ്പി പാസ്പോർട്ട് സൈസ് ഫോട്ടോയും ആധാർ കാർഡും സഹിതം ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് രാവിലെ പത്ത് മുപ്പതിന് ആശുപത്രി സൂപ്രണ്ടിന്റെ ഓഫീസിൽ വാക്കിൻ ഇന്റർവ്യൂവിൽ പങ്കെടുക്കേണ്ടതാണ്. അടുത്തത് സാമൂഹ്യനീതി വകുപ്പിന് കീഴിൽ കരാർ നിയമനമാണ്. സാമൂഹ്യനീതി വകുപ്പിന് കീഴിൽ എറണാകുളം തേവര ഫെറിയിൽ പ്രവർത്തിക്കുന്ന സർക്കാർ വൃദ്ധസദനത്തിലേക്ക് താഴെ പറയുന്ന തസ്തികയിൽ കരാർ അടിസ്ഥാനത്തിൽ താൽക്കാലികമായി നിയമനം നടത്തുന്നുണ്ട്. മൾട്ടി ടാസ്ക് കെയർ പ്രൊവൈഡർ, വൃദ്ധസദനത്തിലെ താമസക്കാരെ രാവും പകലും നിന്ന് പരിചരിക്കുകയും സ്ഥാപനം വൃത്തിയാക്കുകയും ചെയ്യുന്നതിനുള്ള തസ്തികയാണ്. വിദ്യാഭ്യാസ യോഗ്യത എട്ടാം ക്ലാസ് ജയിച്ചിരിക്കണം. വയസ്സ് അൻപത് വയസ്സാണ്. പ്രതിമാസ വേതനം പതിനെട്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഒഴിവുകളുടെ എണ്ണം മൂന്നാണ്. ഇനി അടുത്ത തസ്തിക പറയുന്നത് ജെ പി എച്ച് എൻ ആണ്. വിദ്യാഭ്യാസ യോഗ്യത വേണ്ടത് പ്ലസ് ടു, കൂടാതെ എ എൻ എം കോഴ്സ് പാസ്സായിരിക്കണം. പ്രായപരിധി അൻപത് വയസ്സ് വരെയാണ്. പ്രതിമാസ വേതനം ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയായിരിക്കും. ഒഴിവുകളുടെ എണ്ണം ഒന്നാണ്. താല്പര്യമുള്ളവർ ബയോഡേറ്റയും സ്വയം സാക്ഷ്യപ്പെടുത്തിയ അസൽ സർട്ടിഫിക്കറ്റുകളുടെ കോപ്പികളും സഹിതം എറണാകുളം തേവര ഫെറിയിൽ പ്രവർത്തിക്കുന്ന ഗവൺമെന്റ് ഓൾഡ് ഏജ് ഹോമിൽ ഓഗസ്റ്റ് ഇരുപതിന് വൈകിട്ട് അഞ്ച് വരെ നേരിട്ടോ തപാൽ മുഖേനയോ അപേക്ഷ സ്വീകരിക്കുന്നതായിരിക്കും. ഇന്റർവ്യൂ തീയതി പിന്നീട് അറിയിക്കുന്നതാണ്. തപാൽ അയക്കേണ്ട വിലാസം: സൂപ്രണ്ട്, ഗവൺമെന്റ് വൃദ്ധസദനം, തേവര ഫെറി, എറണാകുളം, പിൻകോഡ് അറുപത്തെട്ട് ഇരുപത് പതിമൂന്ന്. ഫോൺ നമ്പർ പൂജ്യം നാല് എൺപത്തിനാല് ഇരുപത്താറ് അറുപത്തിമൂന്ന് അറുപത്തിനാല് ഒന്ന്. അടുത്തത് ക്രെയിൻ ഓപ്പറേറ്ററുടെ ഒഴിവാണ്. എറണാകുളം ജില്ലയിലെ കേന്ദ്ര അർദ്ധ സർക്കാർ സ്ഥാപനത്തിൽ ക്രെയിൻ ഓപ്പറേറ്ററുടെ ഒരു സ്ഥിരം ഒഴിവ് നിലവിലുണ്ട്. യോഗ്യത വേണ്ടത് എസ് എസ് എൽ സി, അതുപോലെ തന്നെ സാധുവായ ഹെവി ഡ്യൂട്ടി ഡ്രൈവേഴ്സ് ലൈസൻസ്, സ്വകാര്യ കമ്പനിയിലോ സർക്കാർ വകുപ്പിലോ നാൽപ്പതടിയിൽ കുറയാത്ത ബൂം ലെങ്ത് ഉള്ള വാർഫ് ടൈപ്പ് ക്രെയിൻ ഓപ്പറേറ്ററായിട്ട് രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. പ്രായപരിധി പതിനെട്ടിനും ഇരുപത്തഞ്ചിനും മധ്യയായിരിക്കണം. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളുമായിട്ട് ഓഗസ്റ്റ് മുപ്പതിന് മുൻപ് പരിധിയിലുള്ള എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തത് ഫീമെയിൽ വാർഡൻ ഒഴിവാണ്. എറണാകുളം ജില്ലയിലെ ഒരു സർക്കാർ സ്ഥാപനത്തിലെ ഫീമെയിൽ വാർഡൻ തസ്തികയിലേക്ക് താൽക്കാലിക അടിസ്ഥാനത്തിൽ ഓപ്പൺ വിഭാഗത്തിനായി സംവരണം ചെയ്തിട്ടുള്ള ഒരു ഒഴിവ് നിലവിലുണ്ട്. നിശ്ചിത യോഗ്യതകളുള്ള ഉദ്യോഗാർത്ഥികൾ എല്ലാ അസൽ സർട്ടിഫിക്കറ്റുകളും സഹിതം ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിന് മുമ്പ് അതത് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. പ്രായപരിധി പതിനെട്ട് മുതൽ നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെയാണ്. വിദ്യാഭ്യാസ യോഗ്യത എസ് എൽ സി ആണ്. സാമൂഹ്യനീതി വകുപ്പ് അംഗീകരിച്ച ഹോസ്റ്റൽ വാർഡനായിട്ട് കുറഞ്ഞത് മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. വേതനം ലഭിക്കുന്നത് ഇരുപത്താറായിരത്തി അഞ്ഞൂറ് മുതൽ അറുപതിനായിരത്തി എഴുന്നൂറ് രൂപ വരെ ആയിരിക്കും. അടുത്തത് പബ്ലിക് റിലേഷൻസ് ഓഫീസർ നിയമനമാണ്. തിരുവനന്തപുരം കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൽ പബ്ലിക് റിലേഷൻ ഓഫീസർ തസ്തികയിലേക്ക് ആയിരത്തി ഒരുന്നൂറ് രൂപ ദിവസ വേതന അടിസ്ഥാനത്തിൽ താൽക്കാലിക നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചു. ജേർണലിസം, മാസ് കമ്മ്യൂണിക്കേഷൻ ബിരുദാനന്തര ബിരുദം അല്ലെങ്കിൽ ഡിപ്ലോമയാണ് യോഗ്യത വേണ്ടത്. മൂന്ന് വർഷം മാധ്യമങ്ങളിലോ പബ്ലിക് റിലേഷൻ ഓഫീസിലോ ഉള്ള പ്രവൃത്തി പരിചയം അഭികാമ്യമാണ്. പ്രായപരിധി ഇരുപതിനും നാൽപ്പത്തി അഞ്ചിനും ഇടയിലാണ്. എഴുത്തു പരീക്ഷയുടെയോ അഭിമുഖത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം ലഭിക്കുന്നത്. താല്പര്യമുള്ളവർ ഓഗസ്റ്റ് പതിനാറിന് രാവിലെ പതിനൊന്ന് മണിക്ക് ബയോഡേറ്റ, അസൽ സർട്ടിഫിക്കറ്റുകൾ, സർട്ടിഫിക്കറ്റുകളുടെ അസൽ പകർപ്പുകൾ എന്നിവ സഹിതം ഹാജരാകേണ്ടതാണ്. അപേക്ഷാ ഫോമിന്റെ മാതൃക C E T dot A C dot in എന്ന സൈറ്റിൽ ലഭിക്കുന്നതായിരിക്കും. Kerala സർക്കാരിന്റെ കീഴിൽ psc പരീക്ഷയില്ലാതെ ഇപ്പോൾ ഇത്രയും തസ്തികകളിലേക്കാണ് ഒഴിവ് വന്നിട്ടുള്ളത്. ഇന്റർവ്യൂ മാത്രമേ ഉള്ളൂ. പരീക്ഷയില്ലാതെയാണ് നിയമനം ലഭിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള Job vacancy അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.